കൃഷ്ണപുരം GVHSS നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സ്കൂൾ കുട്ടികൾക്കായുള്ള സൗജന്യ കണ്ണട വിതരണവും സംഘടിപ്പിച്ചു. Kayamkulam Central Lions Club Special District Secretary GV Ravinath ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം GVHSS നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെയും കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ Micro Surgery and Laser Centre, Amitha Eye Care Centre എന്നിവയുടെ സഹകരണത്തോടുകൂടി സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ കണ്ണട വിതരണവും നടത്തി. PTA president രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് റജിമോൻ സ്വാഗതം പറഞ്ഞു. കായംകുളം Central Lions Club Special District Secretary GV Ravinath ഉദ്ഘാടനം നിർവഹിച്ചു. Lions Club Zone Chairman Advocate Saji Thampan മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പ് കോർഡിനേറ്റർ ശ്രീജിത്ത് ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു. കായംകുളം നഗരസഭാ വാർഡ് കൗൺസിലർ ബിനു അശോക്, ജയറാം TS, Haridas P, Raveendran, അധ്യാപകരായ മൈക്കിൾ കൊളിൻസ്, ഷംനാദ്, സുജിത്ത്, ഷീജാമോൾ കെ, സ്മിത VS, Paul V Peter, Geethu Lakshmi, Aparna, Athira എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.